Hi, welcome back. We are to പൻസിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇൻട്രോ എടുക്കാൻ വന്നിരിക്കുന്ന സമയം ബെസ്റ്റ് ടൈമാണ് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ
നല്ല ഇടി മഴയും കൊള്ളാനും വരുന്നുണ്ട്.
നല്ല അസല് മഴക്കാരാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മഴക്കാര്.
നല്ല കാറ്റുണ്ടല്ലേ?
അപ്പൊ ഞങ്ങള് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളൊരു സ്ഥലം വരെ പോകുന്നു. യെസ് ഗൈസ്, ഞങ്ങളൊരു സ്ഥലം വരെ പോവുകയാണ്. വേറെ എങ്ങുമല്ല, സിനിമയ്ക്കാണ് പോകുന്നത് അല്ലേ അമ്മച്ചേ?
നമ്മുടെ ലൈഫില് കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായി, ആദ്യമായിട്ടാണ് അച്ഛന്റെ അമ്മയുടെയും കൂടെ ഒരു സിനിമയ്ക്ക് പോകുന്നത്. കാര്യം അച്ഛൻ്റെ കൂടെ പോയിട്ടുണ്ട്, അച്ഛനോട് കുറെ പ്രാവശ്യം പോയിട്ടുണ്ട്.
അമ്മ വന്നിട്ടില്ലേ കൂടെ? ആ, അമ്മ വന്നിട്ടില്ലല്ലോ.
അമ്മ വരാറേ ഇല്ല കേട്ടോ. അമ്മയ്ക്ക് ഇയർ ബാലൻസിന്റെ പ്രശ്നം കൊണ്ട് അമ്മ വരാറേ ഇല്ല.
ആ,
ഇന്ന് ഞങ്ങൾ പിടിച്ച പിടിയാലും എന്തായാലും കൊണ്ടുപോവാണ് കേട്ടോ. അത് നല്ല സിനിമയാന്ന് പറയുന്നത് കേട്ടോ.
കൊണ്ടുപോവാണ്.
അപ്പൊ നമുക്ക് എന്തായാലും പോയി കാണാം. ജാനിക്കുട്ടിയൊക്കെ ദേ ഇവിടെ ഒരുങ്ങി സുന്ദരനായി വന്ന് നിപ്പുണ്ട് കേട്ടോ.
ചാനുകുട്ടി എന്തായാലും കിടന്ന് ഉറങ്ങുന്ന എനിക്കൊരു വിശ്വാസമുണ്ട്. കാരണം ആ ഞാൻ ഇത്രയും നേരം പിള്ളേരുണ്ടായിരുന്നു.
ജാനിക്കുട്ടി ഉറക്കം വരുന്നുണ്ട്, അതാ തലയൊക്കെ കളിക്കുന്നത്.
അപ്പൊ അവരെ കൊണ്ടുവന്നാക്കി തിരിച്ചു വന്നപ്പോ വണ്ടി ഇരുന്ന് കിടന്ന് ഉറങ്ങിയായിരുന്നു ആള്.
കാറ്റില്ലേ?
കാറ്റ് രക്ഷയില്ലാത്ത കാറ്റത്തേക്ക് മഴക്കാരൊക്കെ നിങ്ങൾ കണ്ടാ മനസ്സിലാക്കി നല്ല മഴക്കാരും കാര്യങ്ങളൊക്കെ.
സൂപ്പർ കാറ്റ് കേട്ടോ. ഭയങ്കര മഴക്കാരൊക്കെ.
അപ്പൊ എന്തായാലും പോവുകയാണ് ഗൈസ്. മഴ വരുന്നതിന് മുമ്പ് ഞങ്ങൾ തിയേറ്ററിൽ പോയിരിക്കില്ല, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പറയാം.
നമ്മൾ സിനിമ കണ്ട് എൻജോയ് ചെയ്തിട്ട് പറയാ.
അതെ, അപ്പൊ ഏത് സിനിമയാണെന്നൊക്കെ ഉള്ളത് നമ്മൾ പറയാട്ടോ. പോവാ.
പൊട്ടിത്തെറിക്കുന്നത്
ഇതൊക്കെ അവിടെ നിങ്ങൾ മാറി. എന്റെ പൊന്നിതാവേ, എന്താണിത്? What is this? കണ്ണിന് കാറ്റ് പോയാ? എടി എങ്ങോട്ട് മാറിക്കിടിയേ.
റംബൂട്ടാടിയോ?
റംബൂട്ടാൻ വളയുണ്ട്, ഒടിഞ്ഞു കഴിഞ്ഞാ നിലത്തുണ്ടാവും. കാറ്റുണ്ടോയി, മഴ കൊണ്ടുപോയി. ആ, നല്ലൊരു മഴ വന്നതാ, കാറ്റുണ്ടായി.
കൊണ്ടുപോയി കൊണ്ടുപോയി. അതെ, മഴ പെയ്താ മതിയായിരുന്നു.
ഇനിയില്ല,
നല്ലോണം.
ഇനിയില്ല.
ചെരുപ്പിട്. ഷൂ.
ഷൂ അവിടെ ചെന്നിട്ട് ഇട്ടാ മതി, വണ്ടിയിലിട്ടാ.
ഏ അല്ല, ഞാൻ മറ്റേ പാട്ടൊക്കെ പാടി ഡാൻസ് കളിക്കട്ടെ.
എന്താ
കാര്യം നല്ല കാറ്റ്, വാഗമണ്ണിലൊക്കെ പോയിരുന്നൊരു പ്രതീതി. കുറച്ച് എൻജോയ് ചെയ്യാന്ന് വിചാരിച്ചു. എന്ത് കാറ്റല്ലേ, സൂപ്പർ കാറ്റ്, സൂപ്പർ കാറ്റ്.
അല്ലേ, എന്തിട്ട കാറ്റല്ലേ?
ആദ്യമായിട്ടാ തൃശ്ശൂരിൽ കല്യാണം കഴിച്ചു വന്നിട്ട് ഇത്രയും വലിയ കാറ്റ് വീണത്.
ആ, ഇതിനേലും മുമ്പൊക്കെ വന്നിട്ടുണ്ട്,
ആ, ഇത്രയും വലിയ കാറ്റൊന്നും വന്നിട്ടില്ല.
ഇത്രയും വലുതില്ല.
ഇത് അമ്മാതിരി കാറ്റായിരുന്നു.
ഇന്ന് കറണ്ട് പോയാൽ നാളെ നോക്കിയാ മതി.
അയ്യോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ.
സന്തോഷിച്ചോ, സന്തോഷിച്ചോ, സന്തോഷിക്കേ.
ഞാൻ ഇപ്പൊ മറ്റേ ഡാൻസ് കണ്ടോണ്ടിരിക്കുന്നു ഇങ്ങനെ.
പരുന്ത് പോണെങ്കി കേറിക്കോ, വണ്ടിയിൽ കേറിക്കോ, മതി.
എനിക്ക് ഭ്രാന്താണ് നിങ്ങൾ വിചാരിക്കില്ല ഗൈസ്. ഈ ചൂടടിച്ച് ചൂടടിച്ച് പെട്ടെന്ന് കല ആ താക്കോല് മറ്റേ ഇതിനകത്തുണ്ട്, ചുമല ഇതിനകത്ത്. I am sorry, താക്കോല് എടുത്തത് ഞാൻ. ഈ പിള്ളേർക്ക് പോവാൻ പറ്റൂടാ?
ഏ
ഇതേ പിള്ളേര് സൈക്കിളും കൊണ്ട് വരും. ഇപ്പുറത്തൂടെ കയറി പോട്ടെ.
ഞാൻ മാറ്റി കൊടുക്കാം.
വേണ്ട, വരുത്.
പോയാ?
ചൂടത്തുന്നേ ചൂടടിച്ച് ചൂടടിച്ച് മരവിച്ചിരുന്ന മനസ്സ് കാറ്റടിച്ചപ്പോഴത്തേക്ക് എന്തോ എവിടുന്നൊക്കെ നെകളം കേറി വരുന്നു.
ആയിക്കോട്ടെ.
വന്നില്ലേ?
വനത്തില്ല.
ഏത് സിനിമ കാണാൻ പോവാ?
എമ്പുരാൻ
എമ്പുരാനല്ല, തുടരും.
ആ, ഇനി അടുത്ത പൊട്ടില്ല, അടുത്ത പൊട്ടില്ല. അതിരുന്നോട്ടെ, അതവിടെ ഇരുന്നോട്ടെ ഭംഗിക്ക്. ജാനിയുടെ പൊട്ടാ ഇത്ര നേരം.
പൊട്ടില്ല, മോന് കളറ് പൊട്ടുണ്ടല്ലോ.
അച്ഛൻ വന്നില്ലേ? ഇന്ന് സിനിമ കഴിയുമ്പോഴേ ചെല്ലാൻ പറ്റുമോ?
ആ സമയമാണല്ലോ, മുക്കാലായിട്ടുള്ളൂ. അരമണിക്കൂർ ഇനിയുണ്ട്.
അരമണിക്കൂർ? എത്ര മണിക്ക്? 6:30-ക്കാണോ?
ആറേകാല്.
ടെൻഷൻ.
എന്ത്?
പോവാത്താറുണ്ടേ.
ആ, പോവാണ്ടിരുന്ന സിനിമയ്ക്ക് പോയിട്ട്.
പക്ഷെ അവിടെ ചെന്ന് പടം കാണുമ്പോ
അതൊക്കെ
പിന്നെ എല്ലാത്തിനും പോലെ.
ഇതൊക്കെയല്ലേ ഒരു എൻജോയ്മെന്റ് ലൈഫിലെ. മഴ വരും തോന്നുന്നുണ്ട് കേട്ടോ. നമ്മള് വരുമ്പോഴത്തേക്ക് നല്ല മഴയായിരിക്കും തോന്നുന്നുണ്ട്.
നല്ല എൻജോയ്മെന്റ് വാങ്ങാൻ പറഞ്ഞത് നോക്കി ഇങ്ങനെ ഇരിക്കണതല്ലേ.
അതെ, ഭയങ്കര കാറ്റല്ലേ? കഴിഞ്ഞ ദിവസത്തിനേക്കാളും കാറ്റ് പോണക്ക് ഫീൽ ആവുന്നു.
വീണ്ടും പറഞ്ഞിട്ടുണ്ട് അവിടേക്ക് കയറി.
ഷീറ്റൊക്കെ പറത്തിക്കൊണ്ട് പോകുന്ന കാറ്റ്, എന്നിട്ട് കാറ്റല്ലേ, ഭയങ്കര വലിയ കാറ്റ്. മഴയ്ക്ക് വേണ്ടിട്ട് എല്ലാരും വെയിറ്റ് ചെയ്തിരിക്കണ്ട.
ആ ഒരു ചൂടിനെ അടിച്ചങ്ങോട്ട് കൊണ്ടുപോകും.
ഏ?
ചൂടിനെ അടിച്ചങ്ങോട്ട് കൊണ്ടുപോകും.
ആ. ഭയങ്കര വലിയ കാറ്റായിരുന്നു കേട്ടോ അത്രയും നേരം. വണ്ടികൾക്ക് എല്ലാം മറിഞ്ഞു വീഴുന്നൊക്കെ നമ്മൾ ഓർത്ത്. മഴ വരുന്നുണ്ടല്ലേ? വലിയ മഴ വരുന്നുണ്ട്. കൊമ്പൊടിഞ്ഞോ? എടുത്ത് മാറ്റണോ?
കാറ്റ് വന്നാൽ ശരിക്കും പണി കിട്ടിയത് എനിക്കിട്ടാണ് കേട്ടോ. കണ്ട പട്ടയും കൊലും കമ്പും എല്ലാം വഴിയിൽ വീണ് കിടപ്പുണ്ടായിരുന്നേ. അതെല്ലാം വിച്ചു എന്നെ കൊണ്ട് പറക്കിച്ചിട്ടാണ് കേട്ടോ വണ്ടിയും കൊണ്ട് പോയത്. എല്ലാം പെറക്കേണ്ടി വന്നു ഗൈസ്. അപ്പം ഞാൻ ചിന്തിക്കുകയായിരുന്നു കേട്ടോ, ഞാൻ എന്തിനാ വെറുതെ തുള്ളിച്ചാടിയത്, ഈ കാറ്റ് വന്ന് പണി ഫുള്ള് എനിക്കാണല്ലോ കിട്ടിയതെന്ന്.
ഒടുക്കത്തെ മഴ, നനഞ്ഞ് തിയേറ്ററിലെത്തി ഇനി AC-യിലിരിക്കാൻ പറ്റില്ല.
ഞങ്ങളുണ്ടല്ലോ ഫസ്റ്റ് വാങ്ങിയാലേ.
എന്തുട്ട് മഴയല്ലേ?
ഇപ്പൊ ചൂടൊക്കെ മാറി, AC വേണ്ട.
ഗ്രൗണ്ട് ഫ്ലോർ, ഇത് ഫസ്റ്റ് ഫ്ലോർ, അടുത്ത സെക്കൻഡ് ഫ്ലോർ. ആ, ഇവിടെയല്ല, അപ്പുറത്ത് അപ്പുറത്ത്.
പോയാ മതിയായിരുന്നു.
ഇവിടെ വാ.
ലിഫ്റ്റിന് പോയാ മതിയായിരുന്നു. അയ്യോ.
പുതിയ തിയേറ്ററാണ് കേട്ടത്. അച്ഛനൊക്കെ ഇവിടെയായിരുന്നു പണി. ഇതൊക്കെ നിങ്ങളല്ലേ ചെയ്തത്? അതെ അതെ. വാ.
മൊത്തം നനഞ്ഞു കുതിർന്ന് കഴിച്ച് എല്ലാരും നനഞ്ഞു കേട്ടോ. ഭയങ്കര കാറ്റ് മഴയായിരുന്നേ. സെക്കൻഡ് ഫ്ലോറിലാട്ടെ.
പണ്ടൊക്കെ സിനിമയ്ക്ക് പോകുന്ന അത്ര വലിയ ഇഷ്ടമുണ്ടായിരുന്ന കാര്യമൊന്നും അല്ല കേട്ടോ. പക്ഷേ മാളയിലെ തിയേറ്ററിൽ സിനിമയ്ക്ക് പോകുന്നത് എനിക്കും ജാനിക്കുട്ടിക്കും ഒരു പ്രത്യേകതരം ഇഷ്ടമാണ്. അതിപ്പോൾ ഇച്ചിരി സിനിമ മോശമാണെങ്കിലും വിച്ച് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പോകാമെന്ന് പറയട്ടത് വേറൊന്നും കൊണ്ടല്ലേ. മാളയിലെ പോപ്കോൺ സൂപ്പറാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റായിട്ടുള്ള പോപ്കോണാണ്. ഞാൻ ഇത്രയും ടേസ്റ്റിൽ വേറെ എവിടെയും കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഇടുക്കിയിലെ സിനിമയ്ക്ക് ഒരു പ്രാവശ്യം പോയപ്പോൾ പോലും ഞാൻ അവിടുത്തെ ചേട്ടന്മാരോട് പറഞ്ഞിട്ടുണ്ടെന്ന്, ചേട്ടാ ഞങ്ങളുടെ മാളയിലെ പോപ്കോൺ അതിനൊന്നും വെട്ടിക്കാൻ നിങ്ങളുടെ പോപ്കോണെ കൊണ്ട് പറ്റില്ല എന്ന്. കാര്യം അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞങ്ങൾ 3 പാക്കറ്റ് പോപ്കോണും അതുപോലെ തന്നെ സ്പ്രൈറ്റും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ ഇന്റർവെല്ലാവില്ലേ, അപ്പോൾ അച്ഛനും അമ്മയും ഞങ്ങളുടെ കൂടെ ആദ്യമായിട്ട് വരുന്നതല്ലേ, അപ്പം കണ്ണി കണ്ടതൊക്കെ തിന്നാൻ മേടിച്ചു കൊടുക്കണം എന്നുള്ളത് എൻ്റെ മിച്ചുവിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
ആ കേറിയപ്പോ ഇന്റർവെല്ലാണോ? ഇന്റർവെല്ലാവണോ? അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോഴേ മേടിച്ചു.
അപ്പുറത്ത് നല്ല സീനറി ഉണ്ട്, വാ.
ഇത് പെരിയാറാ. എന്തോരം വെള്ളം നോക്കിയേ. ഞമ്മ ഞമ്മാൻ തിന്നോണ്ട് പോവാണല്ലേ. ഇച്ചു, ഇതവിടെ ചെല്ലുന്നതിന് മുമ്പ് തീർക്കോ? ഇത് പുതിയ തിയേറ്റർ ആണ് കേട്ടോ ഗൈസ്. വാവ്, സൂപ്പർ, അടിപൊളി സീറ്റൊക്കെ അല്ലോ. എവിടെയാ നമ്മുടെ ഇത്? അവിടെയാ? അപ്പൊ എന്താ ഇവിടെ ഒന്നും ബുക്ക് ചെയ്യാണ്ടിരുന്നത്? കണ്ടോ ചതി.
ഇവിടെ അവിടെ സീറ്റ് ഫുള്ളാ.
ഫുള്ളാണോ? അയ്യോടാ.
1 2 3 4.
ആ, ഇവിടെ. ഓ, മേളത്തെ സീറ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. ചതിയായി പോയില്ലോ വിച്ചു.
ഇനി സമയമുണ്ടല്ലോ.
അതെ, വരാം, ഏതെങ്കിലുമൊക്കെ സിനിമയ്ക്ക് വരാം.
പറ്റുമോ?
എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര അടുത്തിരുന്ന ഒരു സിനിമ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്.
അതന്നെ, ഇതാദ്യായിട്ടാ.
കുഴപ്പമില്ലെന്നേ. ആ, ഇത്ര അടുത്ത് അത് കുഴപ്പമൊന്നുമില്ല, അത് പ്രശ്നമൊന്നുമില്ല.
എപ്പോഴും ഏറ്റവും പുറകിലായിരിക്കും ഞങ്ങൾ മാക്സിമം ഇരിക്കാൻ നോക്കുന്നത് കേട്ടോ.
ആ സീറ്റ് നല്ലതാ, അതിന്റെ അപ്പുറത്താ പൊക്കത്തിലുള്ള.
ആ പൊക്കത്തുള്ള സീറ്റ് അടിപൊളിയാ, നല്ല
ഏത്? അതെ, അവിടെ വിഷ്വലില്ല, ഇതില്ലെന്നേ, സീറ്റ് ഫുള്ളായിരുന്നു.
സീറ്റ് ഫുള്ളായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങള് ഇന്ന് എന്തായാലും കണ്ടിട്ടേ ഉള്ളൂ എന്ന് പ്ലാൻ ചെയ്തത് കൊണ്ട് ഈ 2 ദിവസം മുമ്പ് ബുക്ക് ചെയ്തതല്ലേ, എന്നിട്ടും
സീറ്റ് ഫുള്ള് ആൾക്കാരെ കാണാനില്ല. ആ, ഞായറാഴ്ച ബുക്ക് ചെയ്തു, സൺഡേ ബുക്ക് ചെയ്തു.
ഇവിടെയാണ് കിട്ടിയേക്കുന്നത്. സാരമില്ല, ഉള്ളോടത്തിരുന്ന് കാണാം കേട്ടോ. ഞങ്ങള് പോപ്കോൺ തീറ്റ ഏതോണ്ട് ഈ പോപ്കോൺ നല്ല ടേസ്റ്റ് അല്ലേ അമ്മേ? ഇവിടുത്തെ പോപ്കോൺ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അത് ഇറക്കി വെക്കാൻ തോന്നുന്നുണ്ട് അതിനകത്ത്.
ഇല്ല,
പറ്റത്തില്ലേ?
എന്താ പറ്റാത്തതാ?
ഇപ്പൊ അവിടുന്ന് ജാനിനെ ഓടിക്കും. ഞാൻ പറഞ്ഞല്ലോ അച്ചു ജാനി കൂടെ സീറ്റ് എടുക്കാന്ന്. പക്ഷെ ആളിപ്പോ ഉറങ്ങാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
ഒരു സിനിമ തുടങ്ങണമെങ്കിൽ എത്ര പേരോട് നന്ദി പറഞ്ഞാലല്ലേ. അപ്പം ഞങ്ങളിങ്ങനെ പറയായിരുന്നു ഒരു സിനിമയുടെ പുറകിൽ എത്രയോ പേരെ കഷ്ടപ്പാടാണെന്നൊക്കെ. എന്തായാലും ഭയങ്കര ആകാംക്ഷയോട് കൂടി ഞങ്ങളിത് ഇവിടെ സിനിമ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ, കാണാൻ തുടങ്ങുകയാണ്. ഒത്തിരി പ്രതീക്ഷ വെച്ചിട്ടാണ് ഈ ഒരു സിനിമ കാണാൻ വേണ്ടി ഇരിക്കുന്ന കാര്യം. ഒത്തിരി റിവ്യൂ കാര്യങ്ങളൊക്കെ നല്ലത് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ അരിക്കൊമ്പനൊക്കെ കണ്ടത് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ, തുടരും. അപ്പൊ നമുക്ക് നേരെ എന്തായാലും സിനിമ കണ്ടിട്ട് ബാക്കിയുള്ള അഭിപ്രായത്തിലോട്ടൊക്കെ പോവാട്ടോ. അത് കഴിഞ്ഞ് ഇന്റർവെല്ലായിട്ടുണ്ടായിരുന്നു. ഇന്റർവെല്ലായത് ഞാൻ പോയി വീണ്ടും 3 പോപ്കോണോടെ മേടിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ഇവിടുത്തെ പോപ്കോൺ ഫാൻസ് ആണ് കേട്ടോ, ഞാനും ജാനിക്കുട്ടിയൊക്കെ. അപ്പൊ വിച്ചുവിനെ ഞാൻ ഇങ്ങനെ പൊങ്ങച്ചം കാണിച്ച് തിന്ന് കാണിക്കണം കേട്ടോ, കാര്യം വിച്ചുവിന് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ ഫൈനലി പടമൊക്കെ കഴിഞ്ഞു. ഇതാണ് പുതിയ തിയേറ്റർ കേട്ടോ.
നല്ല സിനിമയാണ്.
അവരുടെ തന്നെ വേറെ തിയേറ്ററാണ് അത്. 3 സ്ക്രീൻ ഉണ്ട്.
ഫസ്റ്റ് എനിക്കത്ര ഇന്റർവെല്ല് വരെ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല, പക്ഷെ ഇന്റർവെല്ല് കഴിഞ്ഞിട്ട് അടിപൊളിയായിരുന്നു, ഇഷ്ടപ്പെട്ടു കേട്ടോ.
അടിപൊളിയായിരുന്നു, സൂപ്പർ ആയിരുന്നു അല്ലേ?
മനസ്സിന് എന്തൊരു വേദനയായിരുന്നു.
സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
സിനിമ അടിപൊളി.
അടിപൊളിയാ. അച്ഛൻ എങ്ങനെയുണ്ടായി സിനിമ?
നല്ല രസമുണ്ടായിരുന്നു.
തരക്കേടില്ല, നല്ല പടാ.
നല്ല മറ്റേ ചിത്ര ഇതിന്റെ ഇതൊക്കെ നല്ല അതന്നെ ഫോട്ടോഗ്രാഫ്
നല്ല
ആ, പിടിച്ചേക്കണത്. ആ ആ
എന്തുട്ടല്ലേ, മഴ നിക്കണത്ത മഴ.
അതെ, നമ്മളെന്തായാലും പുതിയ തിയേറ്റർ നമ്മുടെ മാളയിൽ വന്നിട്ട് നമ്മൾ വന്നില്ലാന്ന് വേണ്ട.
നിക്കാത്ത മഴ പോവാം. അതെ അതെ അതെ, നമ്മുടെ ഏരിയയിലെ.
നല്ല തിയേറ്ററാണ്, സൂപ്പറാണ്. പണി ഫുള്ള് കഴിഞ്ഞിട്ടില്ല കേട്ടോ, കംപ്ലീറ്റ് കഴിഞ്ഞിട്ടില്ല.
അതെ,
അവരുടെ തന്നെ തിയേറ്ററാണ് ഇത് അല്ലേ?
അത് ഗംഗ മൂവീസ്, അത് ഗംഗ മൂവീസ്,
മക്കളുടെ പേരിലാണ് കേട്ടോ എല്ലാം തുറന്നത്. അമല, അമൃത, ഇതിന്റെ പേരെന്താ?
ഗംഗ.
ഗംഗ.
പോവാ.
ചോറ് കിട്ടണമെങ്കിൽ
ഇത്രയെല്ലാം അതല്ല പറഞ്ഞ, ഇത്രയെല്ലാം ഹോട്ടലുകൾ ഉണ്ടായിട്ട് ഹോസ്പിറ്റലിന്റെ ക്യാൻറ്റീനിൽ വന്ന് കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാ
അത് തത്തമ്മ ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞതിനെ കൊണ്ടാണ്. എടി അത്
എന്നിട്ട് മാള അങ്ങാടിയിൽ ഇത്ര ഹോട്ടലുണ്ട്, ഹോട്ടലുകാർക്ക് അപമാനമാ. നമുക്ക് ഹോസ്പിറ്റലിന്റെ ക്യാൻറ്റീനിൽ ഫുഡ് കഴിക്കാലോ.
അതിന് പാവ അതിനെ വിട്ട് ചോദിച്ചു ചോറിട്ടത് ചോറാ ഇതാ ഇതാ ഏറ്റു പോയേട്ടാ ചോറില്ല.
എന്തായാലും നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റില്ല ഇത് ഇറങ്ങി കഴിഞ്ഞാ. ഇല്ലാന്നുണ്ട് അച്ഛന്റെ.
ഇല്ല, എന്നാ അച്ഛന്റെ കയ്യിൽ നിന്ന്
അച്ഛന്റെ വരവുണ്ട് അറിയില്ല എന്നുള്ളത് ശോകവരവ്.
എന്നിട്ടാ
ചപ്പാത്തി പൊറോട്ട ഒക്കെ ഉണ്ട്, ഊണില്ല.
അതിനെ തൃപ്തി പോയി തന്നാ പോരെ.
ആ
നമുക്ക് നല്ലൊരു വീഡിയോ എടുക്കാല്ലേ ഈ ആശുപത്രിക്കാരി.
വാ പോയിട്ട് വരാം. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഫസ്റ്റത്തെ കട കഴിഞ്ഞ് രണ്ടാമത്തെ കട ദേ ഇവിടെ തന്നെ നമ്മുടെ തൃപ്തി
ഫസ്റ്റത്തെ കട എന്ന് പറയരുത്, അത് ക്യാൻറ്റീനാണ്.
Canteen. Yes, canteen.
ഇതിപ്പോ
അമ്മ അച്ഛനും അല്ല, അമ്മ ഏറ്റവും ഏറ്റവും കൂടുതൽ മറ്റേ തൃപ്തിയുടെ ചോറിന്റെ ആളാണ്.
തൃപ്തി അല്ല ചോറിന്റെ ആളാ.
അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ ജസ്റ്റ് ഒന്ന് കേറിയത്. ഇവിടെ താഴ്ത്തില്ലാന്നുണ്ട്, മുകളിലാന്നുണ്ട്. അപ്പൊ AC charge 20 രൂപ.
എനിക്കൊന്നും വേണമെന്നില്ല, അല്ല എനിക്കൊന്നും വേണമെന്നില്ല, ഞാൻ മറ്റേ സാധനം മേടിച്ച് പറയാം.
എന്തായാലും പോട്ടേട്ടാ.
എന്തെങ്കിലും പറയേ.
എന്തെങ്കിലും പറയാൻ ഇനി എന്തെങ്കിലും കൂടുതൽ പറയാൻ. ചപ്പാത്തിയൊക്കെ പറഞ്ഞു, ഞാനൊരു മീൻകറി പറഞ്ഞു, അമ്മയ്ക്ക് അച്ഛനും ചപ്പാത്തി പറഞ്ഞു, അമ്മൂനൊരു പൊറോട്ട, എനിക്കൊരു പൊറോട്ട, എനിക്കൊരു പൊറോട്ട.
എനിക്ക് ആരാധിക്കുന്നുണ്ട്.
ഞാൻ വെറുതെ കടിച്ചില്ല.
പോപ്കോൺ തിന്നാ പിന്നെ നല്ലോണം.
അപ്പൊ ഞാൻ വിചാരിച്ചു ഇവര് ലൈറ്റായിട്ട് കഴിക്കണമെന്ന് വെച്ചാൽ ഒരു മീൻകറി പറഞ്ഞു. അത് കഴിഞ്ഞ് ആ ചേട്ടൻ പോണ സമയത്ത് ഒരു താറാവ് കറി കൊണ്ട് തന്നെ.
നീ എനിക്കിവിടെ ഇവിടെ കേറി മേടിച്ചു തരാറില്ലേ?
ആ
ആ, ഇവിടെ കേറി മേടിച്ചു തരാറുണ്ട്.
കഴിഞ്ഞ ദിവസം കല്യാണത്തിന് ഞാൻ വർഷങ്ങൾ കൂടി കുറച്ച് കഴിച്ചു.
ആ ഡക്ക് കറി അല്ലേ.
പക്ഷെ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അയ്യോ.
അപ്പൊ നമ്മുടെ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്.
അതെ, വേണ്ട.
ചപ്പാത്തി എത്തിയിട്ടുണ്ട്, പൊറോട്ട, ബീഫ് റോസ്റ്റ്, അച്ഛനും ചപ്പാത്തി, മീൻകറി.
മീൻകറി ഉണ്ട്.
അത്യാവശ്യം ക്വാണ്ടിറ്റിയിലുണ്ടല്ലേ, കണ്ണടക്കാറായി.
ആ ഉണ്ട് ഉണ്ട്. എന്നാ
വെള്ളം
നമ്മള് തമ്മിലുള്ള ബന്ധം വഴി എന്നാ ബീഫ്
ബീഫ് എടുക്കാല്ലേ?
ഒരു ഇച്ചിരി ഇട്ടിട്ടാ മതി.
ബീഫ് കഴിക്ക്. നല്ലതാ,
പുളിയില്ലേ?
നല്ലതാണ്, സൂപ്പറാണ്.
സൂപ്പറാട്ടാ മീൻകറിയാ.
ഓ എന്നാ ഒന്ന് പിടിക്കണമെന്നുണ്ടല്ലേ.
പിന്നെടി
കഴിക്കട്ടെ. ഞാനൊരു ലൈറ്റായിട്ടൊരു പൊറോട്ട പറഞ്ഞോളൂ. അമ്മ അങ്ങനെ തന്നെ, അച്ഛനമ്മ അതിനേലും ലൈറ്റായിട്ടുള്ള ചപ്പാത്തി പറഞ്ഞു. കഴിക്കട്ടെ കേട്ടോ. ഇത് കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോവാം, ഉറങ്ങാം.
ഏത് മറന്നു അത് തോന്നലല്ലേ.
ആ മിററിൽ നല്ല ഭംഗിയുണ്ടായല്ലോ.
അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. നല്ല ഫുഡായിരുന്നു കേട്ടോ.
സോനക്കുട്ടി അതൊന്നും പൊട്ടിക്കരുത്.
ഇവിടെ എന്തോ പരിപാടിയൊക്കെ ഇവിടെ 25-ാം വർഷം.
ആ, ഇവിടെ 25-ാം വർഷത്തെ.
25 വർഷമായി.
ആ, പൈസ കൊടുത്തിട്ട് ബാക്കി മേടിച്ചല്ലേ? ഒന്ന് മേടിക്കോ?
മേടിച്ചോ?
ഇല്ല ഇല്ല.
ഇല്ലില്ല, 25 വർഷമായി കേട്ടോ ഈ ഒരു ഷോപ്പ് തുടങ്ങിയിട്ട്. അപ്പൊ അതിന്റെ എന്തോ പരിപാടിയൊക്കെയാണ്, ആഘോഷമൊക്കെയാണ്.
ആഘോഷം.
നമ്മള് വണ്ടി ദേ അവിടെ ഇട്ടിട്ടാട്ടോ വന്നത്.
കൊറേ നാളായില്ലേ ഇങ്ങനത്തെ നൈറ്റ് ലൈഫ്.
എനിക്ക് എന്തൊരു ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ രാത്രിയിലൊക്കെ ഇറങ്ങി നടക്കാനും. അതുകൊണ്ട് കാരണം പേരൻസ് ഒക്കെ എല്ലാ കാര്യങ്ങൾക്കും കൂടാനും. പക്ഷെ ഈ രണ്ടെണ്ണം വരത്തില്ല. അച്ഛന് വരാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അമ്മ വരാത്തോണ്ട് അച്ഛൻ വരത്തില്ല. ഇന്ന് ഞങ്ങൾ എന്തായാലും ബുക്ക് ചെയ്യാൻ ഞാൻ മിച്ചുവിനടുത്താണ് ചോദിക്കാണ്ടൊന്നും നിൽക്കണ്ട, മര്യാദയ്ക്ക് ബുക്ക് ചെയ്തോ. നമുക്കും വേണ്ട പേരൻസിൻ്റെ കൂടെ ഒരു എൻജോയ്മെന്റ് ലൈഫൊക്കെ അല്ലേ?
പിന്നെ അല്ലാണ്ട്.
ബാക്കി എല്ലാവരും പേരൻസിനൊക്കെ ആയിട്ട് കറങ്ങാൻ പോകുന്നതാണെങ്കിൽ നമുക്കൊരു പേഴ്സണലി നമുക്കൊരു വിഷമം കേട്ടോ, അയ്യോ നമുക്ക് നമ്മുടെ പേരൻസിനായിട്ട് പോകാൻ പറ്റുന്നില്ലല്ലോ.
ആ,
ഇടുക്കി ചെല്ലുമ്പോൾ ഞാൻ സിന്ധുമ്മനായിട്ട് മാക്സിമം എല്ലായിടത്തും പോകും. പിന്നെ പപ്പാനെ കൊണ്ടാണെങ്കിലും പപ്പായി ഈ അമ്മേനെ പോണൊക്കെ തന്നെയാ.
ഒരു സ്ഥലത്തേക്ക് വരില്ല.
പപ്പായ്ക്ക് ആകെ പപ്പായോട് പപ്പ തമിഴ്നാട്ടിൽ പോയാലോന്ന് വെച്ചാൽ പപ്പ നാലുകാലും മറിച്ച് ഫ്രണ്ടിൽ നിൽക്കും.
ഫ്രണ്ട് സീറ്റില്
അത് അത് കണ്ട് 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 ഞങ്ങൾ മടുത്ത സ്ഥലം
പോവാ. അപ്പൊ നമുക്ക്
പോവാണ് കേട്ടോ. ഇന്നത്തെ അടിച്ചു പൊളിച്ച്
മേടിച്ചാ ബാലൻസ് മേടിച്ചാ പോവാം.
പോവാ. ഞങ്ങളെല്ലാവരും കേറിയിരുന്ന കേട്ടോ. പക്ഷെ അവിടെ ഒരാൾ മാത്രം മിസ്സിങ്, അതേ വരുന്നതേ ഉള്ളൂ.
അല്ല, എയർപോർട്ട് അല്ല, എയർപോർട്ട് അയാള് ചോദിച്ചു, മാനേജറെ എവിടെ വീടെന്നൊക്കെ ചോദിക്കണ്ടായി.
ഭയങ്കര വർത്താനം. ആ ആ ആ ആ മറ്റേ ചേട്ടൻ നമ്മളെ അറിയാം, ഹൈറ്റ് ഉള്ള ചേട്ടന്.
നമ്മളിവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറില്ല.
ഈ ചേട്ടൻ അറിയില്ല കേട്ടോ.
ഒരു ഫാമിലി മെമ്പേഴ്സ് മൂന്നാല് ചേട്ടന്മാരൊന്നും തോന്നണോ?
പോട്ടെ.
ആ, ഇതെന്താ സംഭവം? അവിടുന്ന് സാധനം കിട്ടിയതാ.
ഇത് അവരുടെ കടയുടെ എന്താ പരിപാടിയാണ്.
ആ
കേട്ടാ
അപ്പൊ നിങ്ങൾ പങ്കെടുക്കണം എന്ന്.
ആ
അപ്പൊ അതിൽ മെനു കയ്യിൽ എഴുതിയിട്ടുണ്ട്.
കാശ് കൊടുക്കണ്ടേന്ന് ചോദിക്കണ്ടായിരുന്നു.
ഏയ്, കാശൊന്നും കൊടുക്കണ്ടില്ല, അതിൽ എഴുതിയിട്ടുണ്ട്, ആ സാധനങ്ങളുണ്ടാവും.
ആ എന്റെ പൊന്നെ, ഇത് അവിടെ മുകളില് കിട്ടണത്
കാശ് കൊടുക്കാണ്ട് ഫുഡോ?
ഇത് നമുക്ക് ഈ കാർഡ് ഒരു പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
മെനിക്കാർഡാണിത്.
2000 രൂപയ്ക്ക് ഫുഡ് വെച്ച് ഓർമ്മയില്ല.
ആ
ആ, അതാണിത്. ഒന്നും പറയില്ല വെച്ചു, നേരൊക്കെ വണ്ടി ഓടിച്ചോ.
ഒരു നേരത്തെ ഉച്ചൂണ് മാത്രം കഴിച്ചുള്ളൂ. ഒരു നേരത്തെ ഉച്ചൂണ്.
എസിക്കകത്തിരുന്ന് കഴിച്ചില്ലേ?
അല്ലടി, എത്ര സൈസ് കൂട്ടാനായിരുന്നു?
ആ, കൊറേ കൂട്ടാനുണ്ടായിരുന്നു കേട്ടോ.
പായസം
പക്ഷെ നമ്മുടെ ആ ചേട്ടനെ ഒന്നും കാണുന്നില്ലല്ലോ വിച്ചു ഇപ്പൊ.
ഏതാ ചേട്ടൻ കാലത്തുണ്ട്.
ആ ഉണ്ടല്ലേ?
ആ കാലത്തുണ്ട്.
ആ ആ ആ.
ഈ വിനീഷിന്റെ അളിയൻ ഇവിടെ അവിടെ ഉണ്ടല്ലോ, അതിന്റെ പേര് ഞാൻ പറഞ്ഞില്ലേ ചെക്കൻ്റെ.
ആ, അയാളുണ്ട്.
പാല് മേടിക്കണേ കൊച്ചിന്.
കടയെല്ലാം അടച്ചു കേട്ടോ.
ആ ആ.
നമ്മളാണ് പാല് മേടി.
ഞാനിന്ന് വെള്ളം ചൂടാക്കി കുടിക്കേണ്ടി വരുന്നുണ്ട്.
ആ ജാനി അഡ്ജസ്റ്റ് ചെയ്യേണ്ട വരുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കടയെല്ലാം അടച്ചു കേസ്.
ആ വത്സന്റെ കടയിലുണ്ടാവും പടത്തിന്.
ഇപ്പൊ അടച്ചിട്ടുണ്ടാവില്ല, 9:30 അല്ലേ? ആ, എന്തായാലും നമുക്ക് നോക്കാം. നല്ല രസമുണ്ട് കേട്ടോ നൈറ്റ് ഇങ്ങനെ ഒരു യാത്ര കാര്യങ്ങളൊക്കെ.
16 രൂപ
ഇതിന്റെ മുകളിലാണ് കേട്ടോ വിച്ചുവിന്റെ ഒക്കെ ജിമ്മ്. പാല് തപ്പി തപ്പി അവസാനം അജുപാപ്പന്റെ കടയിൽ നിന്ന് കിട്ടി കേട്ടോ. നമ്മളിവിടെ നാട്ടിലെല്ലാ സാധനങ്ങളും മേടിക്കാറുള്ളത് അവിടുന്ന് തന്നെ കിട്ടി. മാള തൊട്ട് ഇവിടെ മാത്രം അടയ്ക്കാത്തുള്ളൂ അല്ലേ? മാള തൊട്ടുള്ള എല്ലാ കടകളും അടവായിരുന്നു. ജാനിക്കുള്ള കോലുമുട്ടായിയും വരുന്നുണ്ട്.
അതിനിപ്പോ ഈ വൈകുന്നേരം എടുക്കണ്ട, നാളെ പിന്നെ.
ആ കിടന്നുറങ്ങിക്കോ. ജാനി ഇന്ന് ചൂടുവെള്ളം കുടിച്ചിട്ട് കിടന്ന് ഉറങ്ങണല്ലോ എന്നുള്ള വിഷമത്തിൽ കിടക്കായിരുന്നു.
ഇത് അവിടെ ഇരിക്കടാ, ഇവിടെ ഇരിക്കണേ.
കഴിഞ്ഞോ കട അടച്ചോന്നൊക്കെ ചോദിക്കുന്നു ജാനി. അയ്യോ കോമഡിയാണ് ഗൈസ്.
കട നോക്കട്ടെ പിന്നില്.
ആശു മോയിച്ച് ഉറങ്ങാന്നോർത്ത് വീട്ടിൽ വന്നപ്പോ വേണ്ട ഗൈസ്, കറണ്ട് ഇല്ല കേട്ടോ. അത് പിന്നെ നമുക്ക് പുത്തരിയൊന്നുമല്ല, ഒരു കാറ്റടിച്ചാൽ നമുക്ക് പിന്നെ 2 ദിവസത്തേക്ക് കറണ്ട് ഉണ്ടാവാറില്ല അല്ലേ ജാനിക്കുട്ടി? ദേ കൊച്ചിന് പാല്. അയ്യോ ഇന്ന് കൊച്ചു വെള്ളം കുടിച്ച് കിടന്ന് ഉറങ്ങേണ്ട വരുന്നോർത്ത് വിഷമിച്ചിരിക്കുന്നു പാവം. കട അടിച്ചോ അമ്മേ എന്നൊക്കെ ചോദിച്ച് സങ്കടപ്പെട്ടിരിപ്പുണ്ടായിരുന്നു കേട്ടോ. ആ നോക്കി തിരിക്കേ.
കട ശരിയായില്ലേ?
ഏ
കറണ്ടില്ലാണ്ടായി, കറണ്ടില്ലാണ്ടായി കട ശരിയായില്ലേ?
ആ ആ ബൈക്കോ? ബൈക്ക് കുഴപ്പമുണ്ടോ? സ്കൂട്ടി മാറ്റണോ?
ആ വേണ്ട.
ഞാൻ മര്യാദക്ക് വെച്ചു എന്റെ അടുത്ത് പറഞ്ഞ കാറിലെങ്ങാനും കിടന്ന് ഉറങ്ങാൻ വെച്ചു എന്ന് അല്ലേ?
ആടി.
അല്ലാണ്ട് ഉറങ്ങാൻ പറ്റണ്ടേ? നിങ്ങ വിചാരിക്കും ഈ മഴയൊക്കെ പെയ്ത് ഭയങ്കര നനഞ്ഞു കിടക്കല്ലേ. നിന്ന് നോക്കിയേ വറ്റി എന്നാ വലിയ മഴ പെയ്തതാ. ഭയങ്കര ചൂടായിരിക്കും കേട്ടോ. ടൈലില് മാത്രം കുറച്ച് വെള്ളമുണ്ട്. ഭയങ്കര ചൂടല്ലേ? ആ അതാ ഞാൻ പറഞ്ഞ, അകത്ത് ഭയങ്കര ചൂടാ നമ്മ സങ്കടപ്പെടുന്നത്. ഇത് നോക്കിയേ പൂച്ചകളുടെ കാല് ഈ മഴയത്തുനിന്ന് ചെളി ചവിട്ടി കയറ്റി പോയേക്കുന്നേ.